Just my
Thank you very much.
thank you. Where you from? Agra ഫോർട്ടിലാണ് നമ്മളുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പ്രധാനപ്പെട്ട പ്ലേസുകളിലൊന്നാണ്. കാരണം മുഗൾ രാജാക്കന്മാരുടെ തറവാട് എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം ബാബർ മുതൽ എൽ- ഏകദേശം എല്ലാ മുഗൾ രാജാക്കന്മാരും വസിച്ചിട്ടുള്ള, ജീവിച്ചിട്ടുള്ള ഒരേ ഒരു ഫോർട്ടാണ് ഈ കാണുന്ന ഇന്ത്യയിലെ ആഗ്ര ഫോർട്ട്. ഓക്കെ, ആഗ്ര ഫോർട്ടിലെ മീനാ മസ്ജിദിന്റെ അടുത്താണ് ഇപ്പം നമ്മളുള്ളത്. നമ്മുടെ കൂടെ നമ്മുടെ ബി ബി ഓഡിറ്റോറിയം കുട്ടിമാൻ കാക്ക ആൻഡ് ഫാമിലി നമ്മുടെ കൂടെ ഉണ്ട്. സെറ്റല്ലേ? സംസാരിക്കും, രണ്ടുപേർക്ക് സംസാരിക്കും.
ഉഷാറാണ്, നല്ല ഉഷാറാണ്. സൈഫിക്ക് നല്ല ഉം, എന്താ പറയാ, നന്നായിട്ട് അറിയാം, കാര്യങ്ങൾ കംപ്ലീറ്റ് അറിയാം. പിന്നെ വളരെ മനോഹരമായിട്ട് എല്ലാ സ്ഥലങ്ങളും ഒരു ടൈം വേസ്റ്റ് ചെയ്യാതെ ആള് കൊണ്ടുപോയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യാന്നുണ്ടെങ്കിൽ വോയാഗ്രാമിനെ കോണ്ടാക്ട് ചെയ്യുക.
റൂംസ് ആ
വളരെ നല്ല സർവീസാണ്.
യെസ് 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 റൂംസ് ഒക്കെ നല്ല അടിപൊളി റൂംസാണ്. ടാക്സ്, വണ്ടി സർവീസ് അതിനേക്കാൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എവിടെയും ടൈം മിസ് ചെയ്യാതെ ആൾ എല്ലാ സ്ഥലങ്ങളും വളരെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. പോരെ?
സെറ്റ് വരി. ഇനി നമ്മള് നേരെ മീന മസ്ജിദിന്റെ അടുത്ത് കയറാണ്. ചെരുപ്പ് ഇവിടെ വെക്കണം. ചെരുപ്പ് ഊരണം കേട്ടോ ജി. അപ്പോൾ ഇതാണ് മീന ബസാർ, മീന മസ്ജിദ്. മീന ബസാർ മസാർ എപ്പോഴും ഇങ്ങനെ വായിലൂരാണ്. ഇതിന്റെ ഹിസ്റ്ററി വരികയാണെങ്കിൽ ഷാജഹാൻ ചക്രവർത്തി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നില് അദ്ദേഹത്തിന്റെ പേഴ്സണൽ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം, പേഴ്സണൽ പർപ്പസ് എന്നൊക്കെ പറയുമ്പോൾ പള്ളിയാണ്, പേഴ്സണൽ പർപ്പസ് അല്ല എങ്കിലും അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മസ്ജിദാണ്. ഇതിനകത്തേക്കൊക്കെ നമുക്ക് കോണികളുണ്ട്, പക്ഷെ പോകാൻ പറ്റൂല. അപ്പോൾ ഇതാണ് മീന മസ്ജിദ്. ആ ഓക്കെ, എന്നാ പോരി. നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോരാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ് കേട്ടോ ഈ പള്ളിയുടെ ഇത്. ഇതൊക്കെ കണ്ടോ, മഴവെള്ളം വരുന്ന സമയത്ത് അത് അന്നത്തെ കാലത്ത് താഴേക്ക് പോകാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനങ്ങളാണ്. Agra Fort is must mandatory visit if you are coming for and exploring India, especially with Agra. Okay, Agra consist of n numbers of tourist destinations like Taj Mahal, Agra Fort consist of എന്നൊക്കെയാണ് സംഭവം. വിശക്കുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയണേ. ഓക്കെ, ഇതൊക്കെ ഭംഗി നോക്കി. ഇവിടുന്നാണ് താജ്മഹൽ കാണുന്നത് കേട്ടോ. ആഗ്രയിൽ നിന്ന് കാണും. ഭയങ്കര സുപ്രീമായിട്ടൊരു റൂമുണ്ട്. ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ള പ്ര- നമ്മളെ പ്രീമിയം ഗസ്റ്റുകൾ വരുന്ന സമയത്ത് നമ്മൾ ആഗ്ര ഫോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആഗ്ര ഫോർട്ടിന്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ, it has been incredibly on the World Heritage List of Convention concerning the protection of the world cultural and natural heritage. പോട്ടെ, ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിലാണ് കേട്ടോ. Agra Fort is the only fort in India where all early Mughals emperors lived. Okay, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ എല്ലാ, അതായത് ബാബർ മുതൽ അക്ബർ, ഔറംഗസീബ്, എല്ലാ മുഗൾ രാജാക്കന്മാരും ച- ചക്രവർത്തിമാരും ജീവിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു ഫോർട്ടാണ് ഏത്? ഈ കാണുന്ന ആഗ്ര ഫോർട്ട്. ഓക്കെ, ആഗ്ര ഫോർട്ടിലാണ് നമ്മളുള്ളത്. വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻറ്റ് സംഭവങ്ങളുണ്ട്. നിങ്ങൾ നമ്മളെ കൂടെ വരുന്ന സമയത്ത് നമ്മളത് ഫുള്ള് നിങ്ങൾക്ക് കലക്കി കുടിച്ച് പറഞ്ഞുതരും. നിങ്ങൾക്ക് വേർത്തായിട്ടുള്ള നൂറ് ശതമാനം വേർത്തായിട്ടുള്ള ഒരു ട്രിപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് താജ് ആഗ്ര ഫോർട്ടിന്റെ എൻട്രിയും എക്സിറ്റും. ഈ ഗേറ്റിന് ഇതിന്റെ എൻഡിൽ നിന്ന് കോർണറിൽ നമ്മൾ ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്കുള്ള അന്ന് അന്നുണ്ടായിരുന്ന ആളുകൾക്ക് സൗണ്ട് കേൾക്കാം. മുഖ- ഏർ എതിരാളികളും ശത്രുക്കളൊക്കെ വരുന്ന സമയത്ത് അതിൽ രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഡിക്കേഷൻ മാർഗം കൂടി ആയിരുന്നു ഇതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പിന്നെ ആനകൾ, അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളൊക്കെ, ഇവരുള്ള കൊട്ടാരത്തിലുണ്ടായിരുന്ന മൃഗങ്ങളൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഈ ഒരു ഏർ, ഇത് ഗ്രിപ്പുള്ള രൂപത്തിൽ ഇവിടെ അങ്ങനെ ആക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതേപോലെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മൾ പെട്ടെന്ന് ഹയർ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോഗ്രാഫർ ഉണ്ടെങ്കിൽ അവർ നമ്മൾ ഹയർ ചെയ്യണം. ഗൈഡുമാരുണ്ടെങ്കിൽ നമ്മൾ വേറെ ഹയർ ചെയ്യണം. പക്ഷേ നിങ്ങൾ Voyagergramിൻ്റെ കൂടെ വരുമ്പോൾ നമ്മുടെ കൂടെ വന്ന ആളുകളുടെ ഫോട്ടോസ് നിങ്ങൾ ജസ്റ്റ് നമ്മുടെ പേജിൽ നോക്കിയാൽ മതി. ഫോട്ടോസ്, വീഡിയോസ്, ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അത് നമ്മളെ കൂടെ വരുന്ന എല്ലാ ഗൈഡുമാരും അത്ര വെൽ നോളജബിൾ ആയിട്ടുള്ള ഗൈഡുമാരാണ്. വന്ന ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയയിൽ നിന്നൊക്കെ അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാം. പിന്നെ വരുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ രൂപത്തിൽ ഇങ്ങനെ ഇതിന്റെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എടുക്കാം. ഓക്കെ, പിന്നെ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുകയാണെങ്കിലും നമ്മളിവിടെ വന്നിട്ട് പത്ത് രൂപേന്റെ ടിക്കറ്റ് വേറെ കൊടുക്കണം, ടാക്സ്. ഓഫ്ലൈൻ ആണെങ്കിൽ പിന്നെ അമ്പത് റുപ്യ കൊടുക്കണം, മറ്റാകുമ്പോൾ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ വരുള്ളൂ. ഓക്കെ, ഇവിടെ ഇങ്ങനെ കൗണ്ടർ അവർ ടൈപ്പിൽ നമ്മളെ കയറ്റി വിടും. പക്ഷെ കൗണ്ടറിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടിക്കറ്റോട് തന്നെ കയറാം.
പിന്നെ ഭക്ഷണം സംഭവങ്ങളൊന്നും ചിലപ്പോൾ ഇതിനുള്ളിലേക്ക് നമുക്ക് കയറ്റാൻ പറ്റൂല കേട്ടോ. പിന്നെ ഇതിനുള്ളിലേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഞാൻ ഫോട്ടോ സ്പോട്ട് ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഇന്ത്യയിലെ ഏതൊക്കെ ഫോർട്ടുകൾ നമ്മൾ സഞ്ചരിക്കുന്നുണ്ടോ, Agra fort, Red Fort, Amer fort, Amber fort, Nahargarh fort, Mahendra, അതേപോലെ തന്നെ മഹേന്ദ്രഗഡിലെ ഫോർട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ജോധ്പൂരിലെ മെഹ്റാൻഗഡ് ഫോർട്ട്. എവിടെ നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ ഈ ഒരു സ്ട്രക്ചറിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കല്ലിൻ്റെ പേരെന്താ അറിയോ? ഇവിടെയുള്ള കല്ലുകളുടെ പേര് ജരോഗകൾ. ജരോഗകൾ പറഞ്ഞാൽ രാജസ്ഥാനിൽ നമ്മളെ പിങ്ക് സിറ്റി, ജയ്പൂരിലെ ഹവാ മഹൽ, അതേപോലെ തന്നെ ഇതിൻ്റെ ഒക്കെ ഈ ഇഷ്ടി കൊണ്ടുള്ള മണ്ണ് മണ്ണ് എന്താണ് വെൺ ഒരു തരം മണ്ണ് കൊണ്ടുള്ള കട്ടകൾ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണിത്. ജരോഗകൾ എന്നതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കിടങ്ങ് കിടങ്ങ് എന്തിനാ പറയാം, നമ്മളെ ബാഹുബലിയിലൊക്കെ അല്ലേ അതേപോലത്തെ ഡോറ് ക്ലോസ് ചെയ്യുന്ന സാധനങ്ങൾ. ഇത് കുരങ്ങൻ്റെ മുകളിൽ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ നമുക്ക് ഇവിടെ വന്നിട്ട് അടിപൊളിയായിട്ട് ഫോട്ടോസ് വീഡിയോസ് ഇടുക. ലോകത്തിൻ്റെ പലയിടങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആഗ്ര ഫോർട്ട് ഇങ്ങനെ കണ്ട് നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ കൂടെ ഇതൊരു Customised Trip അപ്പോൾ നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, കുട്ടിമാനക്കാ ഫാമിലി. നമ്മളെ വണ്ടി ഇപ്പോൾ വരുന്നത് Customised Trip കൊണ്ട് വന്നാട്ടോ. ഇവിടെ വരുമ്പോൾ ഒരുപാട് ഗൈഡുമാരുണ്ട്. ആവശ്യമുള്ള ആൾക്ക് ഗൈഡുമാരെടുക്കാം. സാധന പൈസയും കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം നമ്മളെ വണ്ടി വരും, വണ്ടിയിൽ നമ്മൾ ഇവിടുന്ന് പോകും.